ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ ഈ ബർത്ത്ഡേ പാർട്ടിക്ക് ഉണ്ടാക്കിയ തന്തൂരി ചാർക്കോൾ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടോ കാണിക്കുന്നത്. അപ്പോൾ ചിക്കൻ ഇതാ ഈ ഒരു വലുപ്പത്തിൽ കഷ്ണങ്ങളാക്കി മേടിച്ചിട്ടുണ്ട്. എന്നിട്ടൊരു ഫോർക്ക് ഉപയോഗിച്ച് നല്ല പോലെ ദ്വാരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അരപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് എല്ലായിടത്തും ഇതുപോലെ ദ്വാരം ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നല്ല പോലെ കഴുകി വൃത്തിയാക്കി ഒരരിപ്പ പാത്രത്തിൽ വെള്ളമൊക്കെ വാർന്നു പോകാൻ വേണ്ടിയിട്ട് വെക്കണം. എന്നിട്ടാണ് നമ്മൾ അരപ്പിലേക്ക് പിന്നെ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ സെറ്റാക്കി വെക്കുക. ഇനി നമ്മൾ അരപ്പിനായിട്ട് എടുക്കുന്ന തൈര്, നല്ല പുളിയില്ലാത്ത കട്ട തൈര്. ഞാനിതിപ്പോൾ ഒരു നാല് സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഞാനല്ല കേട്ടോ, ഷെഫാണ് ഉണ്ടാക്കുന്നത്. ഒരു നാല് സ്പൂൺ ഇട്ടിട്ടുണ്ട്. നമ്മൾ രണ്ട് കിലോ ചിക്കൻ്റെ അളവാട്ടോ കാണിക്കുന്നത്. നിങ്ങളെടുക്കുന്ന ചിക്കൻ അനുസരിച്ച് നമുക്ക് അളവ് വ്യത്യാസം വരുത്താം. പിന്നെ കാശ്മീരി മുളക് പൊടിയാട്ടോ ഇട്ടേക്കുന്നത്, അതും ഒരു രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനുശേഷം കുരുമുളകാണ്, കുരുമുളക് ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. നല്ല എരിവുള്ള കുരുമുളക്, അതുകൊണ്ടാണ് ഒരു സ്പൂൺ ഇട്ടത്. പിന്നെ മല്ലിപ്പൊടിയാണ്, മല്ലിപ്പൊടിയും ഒരു രണ്ട് സ്പൂൺ വെച്ച് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഗരം മസാല, ഗരം മസാല ഇട്ട് കൊടുത്തത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ്. എല്ലാ സ്പൈസസും ഇട്ട് വീട്ടിൽ തന്നെ പൊടിച്ച നമ്മുടെ ഗരം മസാല ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ആദ്യമേ ഇട്ട് കൊടുത്തേക്കുന്ന പൊടികളെല്ലാം. പിന്നെ കസൂരി മേത്തി ആട്ടോ ഇടുന്നത്, ഉലുവായില പൊടിച്ചതില്ലേ അതാണേ. അപ്പോൾ ഈ കസൂരി മേത്തിയും കൂടെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ രണ്ട് കിലോ ചിക്കൻ്റെ അളവാണ് ഞാൻ കാണിക്കുന്നത്. ചിക്കൻ ഓൾറെഡി നമ്മൾ നല്ലപോലെ ഫോർക്ക് കൊണ്ട് കുത്തി ദ്വാരമൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി അരിപ്പ വാലാൻ വെച്ചേക്കാണ്. ആ സമയത്ത് നമ്മളിതെല്ലാം റെഡിയാക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പൊക്കെ കുറഞ്ഞു പോയാലും പിന്നെ ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ടൊക്കെ കൊടുക്കാം, കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഓയിലായിട്ട് നമ്മൾ ഒഴിക്കുന്നത് കടുകെണ്ണ, മസ്റ്റാർഡ് ഓയിലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കുഴപ്പമില്ല, യൂസ് ചെയ്യാത്തൊരു ഡൗട്ട് അടിക്കണ്ട, ഒരു രുചി വ്യത്യാസം ഉണ്ടാവില്ല, ധൈര്യമായിട്ട് യൂസ് ചെയ്തോ. ആ കടുകിൻ്റെ മണമോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ, നല്ല രുചിയായിട്ട് കിട്ടും. ശരിക്കും ഈ ഓയിൽ തന്നെയാണ് ഇതിന് വേണ്ടത്. എന്നിട്ടിതാ എല്ലാം കൂടെ നല്ല പോലെ മിക്സ് ചെയ്യണം. തൈരും കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കസൂരി മേത്തി, ഓയിലും എല്ലാം കൂടെ നല്ല പോലെ മിക്സ് ചെയ്ത് ഈ സമയത്ത് ഉപ്പ് നോക്കാം കേട്ടോ. നമ്മളിങ്ങനെ ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഷെഫാണ് എനിക്കിന്ന് ഇതൊക്കെ ചെയ്ത് തന്നത്. നമ്മൾ ഓൾറെഡി ബർത്ത്ഡേ വ്ളോഗ് ഇട്ടിട്ടുണ്ട്, ആ വ്ളോഗിൽ കണ്ടായിരുന്നല്ലോ. അപ്പോൾ ഉപ്പ് കുറവാട്ടോ, അപ്പോൾ ഇത്തിരിയും കൂടെ ഉപ്പിട്ടു. വീണ്ടും ഇളക്കിയിട്ട് ഇതാ ചിക്കനിലെ അപ്പോൾ വെള്ളമെല്ലാം നല്ല പോലെ പോയിട്ടുണ്ട്. ഈ മസാല എല്ലാം ചിക്കനിലേക്ക് പിടിക്കാനാട്ടോ നമ്മൾ ആ ദ്വാരമൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ എല്ലാം ഇറങ്ങി ഒരു നൈറ്റ് മുന്നെയാണ് ഞാനിതാക്കി വെച്ചത്. എന്നിട്ട് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ എല്ലാം നല്ല പോലെ സെറ്റായിട്ടിരുന്നു. അപ്പോൾ ഇതാ തലേന്ന് തന്നെ ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തലേന്ന് തന്നെ നമുക്കിതെല്ലാം തേച്ച് നല്ല പോലെ പിടിപ്പിച്ച് കൊണ്ടുപോകാനുള്ള പാത്രത്തിലോട്ട് നമ്മൾ എവിടെ പോയിട്ടാണോ ഗ്രില്ല് ചെയ്യുന്നത്, ഇനി വീട്ടിൽ തന്നെ ഓവനിൽ വേണമെങ്കിലും നമുക്ക് ഗ്രില്ല് ചെയ്യാൻ നല്ല ടേസ്റ്റാണ്. ലാസ്റ്റാണ് നമ്മൾ നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നത്. അപ്പോൾ ആ നാരങ്ങയുടെ നീര് മാത്രമല്ല, ആ നാരങ്ങയിലെ ആ ഒരു തൊലിയിലെ ആ ഒരു കറയുണ്ടല്ലോ, അതുൾപ്പെടെ ആട്ടോ നമ്മളിതിലേക്ക് പിഴിഞ്ഞൊഴിച്ചേക്കുന്നത്. അതൊരു ഫ്ലേവറും അതൊരു ടേസ്റ്റും ഒക്കെ ആട്ടോ. എന്നിട്ട് വീണ്ടും ലാസ്റ്റ് ഒന്നുകൂടെ, അപ്പോൾ ഏറ്റവും ലാസ്റ്റാണ് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചത്. എന്നിട്ട് നല്ല പോലെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊണ്ടുപോകാനുള്ള പാത്രത്തിലേക്ക് അടുക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ഇത് ഞാൻ ഒരു നൈറ്റ് ഫുള്ളും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണ് ചെയ്തത്. ഫ്രീസറിലൊന്നും അല്ല കേട്ടോ, താഴെ തന്നെ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മളിതാ പിറ്റേ ദിവസം ബർത്ത്ഡേ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഓൾറെഡി ഞാൻ ബർത്ത്ഡേ വ്ളോഗിലും ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിങ്ങനെ ആയതുകൊണ്ട് ഇട്ടതാണ്. അപ്പം നല്ല പോലെ ഇങ്ങനെ നമുക്ക് ചാർക്കോളെ വെച്ച് ഇത് ഗ്രില്ല് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റുമായിരുന്നു. ഗ്രില്ല് ചെയ്യാനൊക്കെ പോകാൻ പ്ലാൻ ഇട്ടേക്കുന്നവരപ്പോൾ ഒരു വട്ടം ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയാണ്. ഇനി അങ്ങനെ പോകുന്നില്ലെങ്കിൽ വീട്ടിൽ ഓവനിൽ തന്നെ വേണേൽ നമുക്കിത് ചെയ്തെടുക്കാം. ഇനി ഓവൻ ഇല്ലെങ്കിൽ ഫ്രൈ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് അങ്ങനെ ഫ്രൈ ചെയ്ത് വേണമെങ്കിൽ നമുക്കെടുക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Tata, bye, see you.